ഹലോ ഹലോ ആ എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ശബ്ദമൊക്കെ ഉണ്ടല്ലോ അല്ലേ ഇപ്പോൾ? ഓക്കെ, അത് സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് പ്രോബ്ലം, നോ പ്രോബ്ലം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിഷയം ഈ കുട്ടികളെ തല്ലി ശരിയാക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഇന്നത്തെ ഈ ആധുനിക കാലത്ത്. അപ്പോൾ അതിനെക്കുറിച്ച് അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പെട്ടെന്ന് ഇടുക. പിന്നെ അവിടെ ഒരു ഗോൾ സെറ്റാക്കിയിട്ടുണ്ട്, ഗോൾ ക്രിയേറ്റഡ് പറഞ്ഞ ഗോൾ മറ്റേ റൈറ്റ് സൈഡിൽ അവിടെ നിങ്ങൾക്ക് വന്നിട്ട് നിങ്ങൾക്ക് ഉള്ള എന്തെങ്കിലുമൊക്കെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാം, സാമ്പത്തിക സപ്പോർട്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ആധുനിക കാലത്ത് കുട്ടികളെ തല്ലി പഠിപ്പിക്കാൻ പറ്റുമോ, തല്ലി ശരിയാക്കാൻ പറ്റുമോ? ഒരിക്കലും സാധിക്കില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ എൻ്റെ ചെറുപ്പത്തിൽ എല്ലാ സ്കൂളിലും വടി, എല്ലാ ക്ലാസ്സിൽ പോയാലും മേശപ്പുറത്ത് രണ്ട് മൂന്ന് വടി ഇരിക്കുന്നുണ്ടാവും ചൂരിൽ. എന്നിട്ട് ആ ചൂരിലായിട്ട് അടിക്കലാണ് കുട്ടികളെ. ചെറിയ ചെറിയ തെറ്റുണ്ടെങ്കിലും വലിയ തെറ്റുണ്ടെങ്കിലും അടിക്കലാണ്. സംസാരിച്ചില്ലാന്ന് പറഞ്ഞൊക്കെ അടിക്കും, അടിയാണ്. സ്കൂളിൽ രാവിലെ സ്കൂളിൽ പോയിട്ട് വൈകിട്ട് വരുമ്പോഴേക്കും ഒരു ഇരുപത് ഇരുപത്തഞ്ച് അടി ഉറപ്പായിട്ടും കിട്ടിയിട്ടുണ്ടാവും. അസ്സലാമു അലൈക്കും എന്ന് പറയുന്നുണ്ട്, വാലൈക്കും സലാം. അപ്പോൾ അങ്ങനെ ഒരു പത്തിരുപത്തഞ്ച് അടി കിട്ടിയിട്ടുണ്ടാവും. ഇതാണ് നമ്മുടെ ചെറുപ്പത്തിലെ അവസ്ഥ. മദർസയിലേക്ക് പോയാലും അങ്ങനെ തന്നെയാണ്, ഇഷ്ടംപോലെ അടി കിട്ടും. പിന്നെ വീട്ടിൽ വന്നാലും മാതാപിതാക്കൾ മാത്രമല്ല ബന്ധുക്കൾ വരെ വരെ വന്നിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് നീ പഠിച്ചില്ലടാ, എന്താടാ അങ്ങോട്ട് പോയതെന്നൊക്കെ വെച്ചാൽ അടിക്കും. അടിയാണ് പ്രധാനമായിട്ടുള്ള ഹോബി, അടി കിട്ടൽ. അതാണ് ചെറുപ്പത്തിൽ നമ്മളൊക്കെ എന്റെയൊക്കെ ചെറുപ്പ ചെറുപ്പത്തിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയൊക്കെ മാറി. ഏ ഇതെന്താണ് ഇവിടെ അഫ്സൽ, ഗൾഫ് നിയമമാണെങ്കിൽ ഇപ്പോഴത്തെ കുട്ടികളല്ല ഇനി വരുന്ന തലമുറ കുട്ടികളും നന്നായി പഠിച്ചോളും, അനുസരിച്ചോളും. എന്താണ് ഗൾഫിലത്തെ നിയമം മനസ്സിലായില്ല. അവിടെ ഗൾഫിലത്തെ കുട്ടികളെ തല്ലി തല്ലാൻ പറ്റുമോ? പക്ഷേ ഇപ്പോൾ ലോകമെമ്പാടും തല്ലാനൊന്നും പറ്റില്ല കുട്ടികളെ. ഇപ്പോൾ കേരളത്തിലൊന്നും തല്ലാനൊന്നും പറ്റില്ല. ഒന്നാമത്തത് നിയമം തന്നെയാണ്, കുട്ടികളെ അടിക്കാനൊന്നും പാടില്ല. രണ്ടാമത്തത് ഇന്നത്തെ കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചടിക്കും, അങ്ങോട്ട് അടിച്ച് ഇങ്ങോട്ട് അടിക്കും. അങ്ങനത്തെ കുട്ടികൾ അന്നത്തെ കുട്ടികൾ എന്ന് ഒന്നും പറയാൻ പറ്റില്ല. നമ്മൾ ജസ്റ്റ് പിന്നെ അവരുടെ പ്രായമൊക്കെ നോക്കി കുട്ടികൾ എന്ന് പറയാണ്. സത്യത്തിലൊക്കെ മീശൊക്കെ മുളച്ച് നല്ല ഇതാണ്, ഏഹ് കിളവന്മാരായിട്ടുള്ള ആൾക്കാരാണോ ഈ തീറ്റനും കാര്യങ്ങളൊക്കെ കാരണേ. ഇന്നിപ്പോൾ ഞാൻ ഞാനൊക്കെ പഠിച്ചിരുന്ന കാലത്ത് എസ് എസ് എൽ സി എന്ന് പറഞ്ഞാൽ മാക്സിമം പതിനഞ്ച് വയസ്സാണ്. പതിനഞ്ച് വയസ്സിലായിരിക്കും ഏറ്റവും ഏറ്റവും വയസ്സ് ഏറ്റവും വയസ്സായുള്ള കുട്ടിക്ക് പതിനഞ്ച് വയസ്സായിരിക്കും എസ് എൽ സിക്ക്. ഇപ്പോൾ കണ്ടില്ലേ പതിനെട്ട് വയസ്സ് പത്തൊമ്പത് വയസ്സൊക്കെയാണ് എസ് എൽ സിക്ക് ഓരോരുത്തർ ഇരിക്കുന്നത്. കാരണം ഈ ചെറുപ്പത്തിലുള്ള ഓരോ ക്ലാസ്സേ കെ ജി കിൻഡർ മറ്റേ കെ ജി എന്താണ് പ്ലേ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞ് കിൻഡർ ഗാർഡൻ ഒന്ന് രണ്ട് എന്നൊക്കെ പറഞ്ഞ് വന്ന് വന്ന് നോക്കുമ്പോൾ പതിനെട്ട് വയസ്സുണ്ടാവും എസ് എൽ സിക്ക് എത്തുമ്പോൾ.
അപ്പോൾ ഓരോന്നിനെ കണ്ടാൽ തന്നെ ഇത് പിന്നെ വല്ല മാഷ്മാരാന്ന് വിചാരിക്കും. അപ്പോൾ ഞാൻ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ കുട്ടികൾ കുട്ടികളാണ്. അപ്പോൾ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ എങ്ങനെ തല്ലാനാണ്? പിന്നെ ഇന്നത്തെ ഭക്ഷണം, എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ വെറും കഞ്ഞിയും ചമ്മന്തിയാണ് ഉണ്ടായിരുന്നത് മാക്സിമം. ഇപ്പോൾ പിന്നെ ഭക്ഷണം പറഞ്ഞാൽ ഇപ്പോൾ വെറൈറ്റി വെറൈറ്റി ഭക്ഷണങ്ങളാണ്. അതൊക്കെ കൂടി തിന്ന് ഹോർമോണൊക്കെ ആകെ കുത്തിത്തിരിഞ്ഞ് ആകെ ഇതാക്കിയിട്ട് ഹോർമോണൊക്കെ മറിഞ്ഞ് ഓരോരുത്തരുടെ വലിപ്പം കണ്ടാൽ തന്നെ പേടിക്കും നമ്മൾ. പിന്നെ അങ്ങനത്തെ കുട്ടികളെ അടിച്ച് ശരിയാക്കണം എന്നൊക്കെ പറയുന്നത്, അതാരാ പറയുന്നത് എന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം ആദ്യം. അതിൻ്റെ ശേഷം നമുക്കതിൻ്റെ വിശകലനത്തിലേക്ക് കടക്കാം. ഏ പിന്നെ ഇവിടെ അസ്സലാം അലൈക്കും എന്നൊക്കെ പറയുന്നത്, വാലൈക്കും സലാം. ഓക്കെ, ഇതെന്താണ് ഒരാൾ ഗൾഫ് നിയമം ആണെങ്കിൽ എന്ന് പറയുന്നത്? ഗൾഫിലെന്താ കുട്ടികളെ അടിച്ചു കൊല്ലാൻ പറ്റുമല്ലോ? ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ വിശകലനത്തിലേക്ക് കടക്കാം. ആ ഇതന്നെ ഇതന്നെ
കേരളം മുടിഞ്ഞു. ഇനി നന്നാകണമെങ്കിൽ ജാതിയും മതവും പാർട്ടിയും നോക്കാതെ ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം.
ആ അതായത് ഇപ്പോൾ ഈ കുട്ടികൾ പിന്നെ ബാല എന്താ പറയുക, പ്രായപൂർത്തിയാവാത്തവർക്ക് വേറെ നിയമമാണല്ലോ, ജൂലൈ ഇതല്ലേ, ജൂലൈ നിയമമാണല്ലോ. അപ്പോൾ അത് മാറ്റണം എന്നാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെ മാറ്റണം? ഒരാൾ പറഞ്ഞപ്പോഴേക്കും മാറ്റാനൊന്നും പറ്റൂലല്ലോ. മാത്രമല്ല ഇപ്പോൾ ഈ പ്രായപൂർത്തിയാവുന്ന പ്രായം അത് കൂട്ടി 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 ഇങ്ങനെ കൊണ്ടുവരികയാണ്. പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ് ഇപ്പോൾ പതിനാറായി, പതിനേഴായി, ഇപ്പോൾ പതിനെട്ടാണ്. പതിനെട്ട് താഴെയാണെങ്കിൽ എന്ത് തെറ്റും ചെയ്യും, അത് കുട്ടികളാണ്. പിന്നെ പതിനെട്ട് വയസ്സുള്ള താഴെയുള്ള ആൾക്കാരനൊക്കെ കുട്ടികളായിട്ടാണ് കൂട്ടുക. അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. പക്ഷേ പതിനെട്ട് വയസ്സിന് താഴെയുള്ള പതിനേഴ് പതിനാറ് വയസ്സുള്ള ചെക്കന്മാരൊക്കെ കണ്ടാൽ തന്നെ നമ്മൾ അന്തം വിട്ടു പോകും. ഓരോന്ന് ഭയങ്കര മീശയും താടിയൊക്കെ ആയിട്ട് ഇങ്ങനെ നീണ്ടു നീണ്ടു കാണാം. സ്ത്രീകൾ പെൺ പെൺകുട്ടികളുടെ അവസ്ഥ അതൊക്കെ തന്നെയാണ്. ഇപ്പം പെൺകുട്ടികളൊക്കെ പിന്നെ വലി നല്ല വലിപ്പമുണ്ടാവും. അപ്പോൾ ഈ കുട്ടികളുടെ ഇനി അത് മാത്രമല്ല, ഇനി കുറച്ച് കാലം കഴിയുമ്പോൾ ഈ പതിനെട്ട് വയസ്സുള്ളത് ചിലപ്പോൾ ഇരുപത്തൊന്ന്, ഇപ്പം തന്നെ ഇരുപത്തൊന്നൊക്കെ ആയി തുടങ്ങി. വിവാഹപ്രായം ഇരുപത്തൊന്നാണല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ പ്രായപൂർത്തിയാവുന്ന പ്രായവും ഇരുപത്തൊന്നാണെന്നൊക്കെ പറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ നിയമം മാറ്റാൻ മാറ്റാൻ പറഞ്ഞാൽ ഇത് എങ്ങോട്ട് മാറ്റാനാണ്? ഒരിക്കലും സാധ്യമല്ല. ഇനി ഇരുപത് വയസ്സ് ഇരുപത്തൊന്ന് വയസ്സൊക്കെ ആവുന്നു ആവുന്ന ആളുകളെയും കുട്ടികൾ എന്ന് വേണം നമ്മൾ വിളിക്കാൻ. കാരണം എട്ടും പൊട്ടും തിരിയാത്ത കുട്ടികളാണല്ലോ. അപ്പോൾ അങ്ങനത്തെ സ്ഥലത്താണ് ഈ ഒരു അധ്യാപിക പറയുന്നത് നിയമങ്ങൾ മാറ്റം വരുത്തണം എന്ന് പറയുന്നത്. അത് എനിക്ക് തോന്നുന്നത് ജസ്റ്റേ ഇപ്പോഴുള്ള ഇപ്പം ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായി ഓരോ ഒരു കുട്ടി മരണപ്പെട്ടല്ലോ, അടിച്ചു കൊന്നല്ലോ ഈ ഇതിൽ പിന്നെ ഒരു സ്കൂളിൽ. അപ്പോൾ സ്കൂൾ ലെവലിലാണുള്ളത്. അപ്പോൾ അതുകൊണ്ടുള്ള ഒരു വൈകാരികമായിട്ട് പറയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് നടക്കാൻ പോകുന്നില്ല.
ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ മുടിഞ്ഞു കേരളം. ഇത് ശരിയല്ല.
അല്ലെങ്കിൽ എന്താ കേരളം മുടിഞ്ഞിട്ടില്ലേ? ആധുനികത ആധുനികതല്ലേ ഇപ്പോൾ എല്ലായിടത്തും ആധുനികതയാണ്. മതത്തിൽ നിന്ന് ആളുകളെ അകറ്റി അകറ്റി കൊണ്ടുപോകണം ആധുനിക ആധുനികതയിലേക്ക്. അങ്ങനെ ആധുനികതയിലെത്തുമ്പോൾ സ്വാഭാവികമായിട്ടും കാണുന്ന സംഗതികളാണ് ഇതൊക്കെ. ഇതൊക്കെ പുരോഗതിയുടെ ഭാഗമായി കൂട്ടിയാൽ പോരെ? ഈ മയക്കുമരുന്നും തല്ലിക്കൊലയും വെട്ടിക്കൊലയും പീഡനങ്ങളൊക്കെ ഇതൊക്കെ ആധുനികതയുടെ ഭാഗമായിട്ട് കൂട്ടിയാൽ പോരെ? എന്തിനെങ്ങനെ പിന്നെ ഇതൊന്നും വേണ്ടെന്നൊക്കെ പറയുന്നത്? ഏഹ് മതമൊക്കെ മഹാമോശമാണ്. മതമൊന്നും നമ്മൾ വിശ്വസിക്കാൻ പാടില്ല.
എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല, എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല. ഞാൻ ഇവിടുത്തെ ടീച്ചറായിരുന്നു, ഞാൻ ഇവിടുത്തെ പെൻഷൻ പറ്റിയ ടീച്ചറാ. ഞാൻ പ്രതികരിക്കാൻ തന്നെ വന്നതാണ്. എനിക്ക് സഹിക്കുന്നില്ല. ടിവിയുടെ മുന്നേ ഇരുന്നിട്ട് എന്തുവാ ടി വി കാണുന്ന മുഴുവനും.
എന്തൊരു സങ്കടമാ കാണുന്നേ. ടീച്ചർമാരെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുക, രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക.
ഓ, ഇനിയിപ്പോൾ രക്ഷ രക്ഷിതാക്കൾക്കും കൗൺസിലിങ്. ഏ നമ്മൾ സാധാരണ കുട്ടികൾക്ക് കൗൺസിലിംഗ് കേട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ രക്ഷിതാക്കൾക്ക് എന്ത് കൗൺസിലിംഗ് ആണ്? പിന്നെ ഇതിപ്പോൾ ഇന്ന് പിന്നെ പഴയ കാലഘട്ടത്തിലൊരു ടീച്ചറാണ്, പെൻഷനൊക്കെ ആയതാണ്. സ്വാഭാവികമായിട്ട് അവരുടെ ആയ കാലത്തൊക്കെ കുട്ടികളെ ചൂരലായിട്ട് പിടക്കുന്നുണ്ടാവും, അത് ഉറപ്പാണ്. അപ്പോൾ ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ഈ ടീച്ചർമാർ, ടീ സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, അധ്യാപകന്മാർ, അധ്യാപിക, അധ്യാപകന്മാർ നല്ല അടിക്കും. ചില ടീച്ചർമാർ അടിയിൽ, ചില ടീച്ചർമാർ ടീച്ചർമാരെ കണ്ടാൽ തന്നെ ഞങ്ങൾക്ക് പേടിയാ, ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിയോടാൻ തോന്നും. കാരണം അവരാണ് പുരുഷന്മാരെക്കാൾ കൂടുതൽ അടിക്കുക, വലിയ വലിയ വടി വെട്ടിയിട്ട് അടിക്കുക. അപ്പോൾ ഈ ഇവരുടെ കാലത്തൊക്കെ അടിച്ചിട്ടുണ്ടാവും. ഇന്നിപ്പോൾ ആ നടക്കാത്തത് കൊണ്ട്, അത് മാത്രമല്ല അന്നൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഡിസിപ്ലിൻ ഉണ്ടായിരുന്നു. അന്നൊന്നും ഇപ്പോൾ ഈ മയക്കുമരുന്ന് കാര്യങ്ങളൊന്നും ആ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും. നമ്മൾ നമ്മുടെ ഏരിയയിലൊന്നും ഞാൻ കേട്ടിട്ടില്ല. ഈ കേരളത്തിൻ്റെ ഭൂരിഭാഗം സ്ഥലത്തൊന്നും മയക്കുമരുന്ന് എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ കേട്ടിട്ടില്ല. ഒന്നാമത്തെ ചെറുപ്പത്തിൽ പറഞ്ഞ കുട്ടികൾ കുട്ടികളാണ്. ഇന്നിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികൾ കുട്ടികളല്ല, ഒക്കെ കിളവന്മാരാ. അപ്പോൾ ഇപ്പോൾ വ്യാപകമായിട്ടാണ് മയക്കുമരുന്നൊക്കെ കുറച്ച് ചീള് കേസ് പോലെയാണ്. അപ്പോൾ ആ സ്ഥലത്താണ് പിന്നെ കൗൺസിലിംഗ്, മാതാപിതാക്കൾക്ക്, ടീച്ചർമാർക്ക് ട്രെയിനിങ്. എന്ന് ഇനി എന്ത് ട്രെയിനിങ് കൊടുക്കാനാണ്? ഇപ്പം തന്നെ ഏറ്റവും ടോപ്പ് ക്ലാസ് ട്രെയിനിങ്ങാണ് കിട്ടുന്നത്.
ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തുക. ഗൾഫിലൊക്കെ നടക്കുന്ന ഒരാൾ ശിക്ഷ ഇവിടെ വരണം.
ഗൾഫിൽ നടക്കുന്ന പോലത്തെ ശിക്ഷ, അതേത് ശിക്ഷ? ഗൾഫിലും കുട്ടികൾക്ക് പ്രത്യേകം പ്രത്യേക നിയമമാണ്. അല്ല തോന്നിയ പോലെ കൈയും കാലും വെട്ടാനും പിന്നെ ജയിലിൽ ഇങ്ങനെ ജീവൻ ഇടാനും പറ്റില്ല. അവിടെയും കുട്ടികളെ കുട്ടികളായിട്ട് തന്നെ കാണുന്നത്. അത് ഗൾഫിലത്തെ നിയമം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. ഗൾഫിലാണെങ്കിൽ സമാധാനമില്ലാത്ത രാജ്യങ്ങളുമാണ് ഇതൊക്കെ. പിന്നെ അവിടുത്തെ എന്ത് നിയമമാണ്?
എന്നാലോ രക്ഷ അതെ, കൈ വെട്ടണം കാല് വെട്ടണം അല്ലെ ഒക്കത്തില്ല ഇവിടെ.
അമ്മോ, കുടുങ്ങി കുടുങ്ങി കുടുങ്ങി. കയ്യും വെട്ടണം കാലും വെട്ടണം എന്നൊക്കെ പറയുന്നത് പറ്റിച്ചു. ഇതൊക്കെ ആറാം നൂറ്റാണ്ടിലത്തെ ഭീകര നിയമങ്ങളല്ലേ? ഏഹ് ഗോത്രീയമായ മതത്തിൻ്റെ നിയമമൊക്കെ കൊണ്ടുവരാൻ സമ്മതിക്കും. ഗോത്രീയ മതം പാടില്ല എന്നാണ് പറയുന്നത്. ഗോത്രീയ മതത്തിലിപ്പോൾ പല പ്രശ്നങ്ങളാണ് നടന്നു പറയുന്നത്. ഏഹ് അപ്പോൾ അങ്ങനത്തെ ഗോത്രീയമായ മതത്തിൻ്റെ നിയമം കയ്യും വെട്ടം കാലും വെട്ടം എന്ന് പറഞ്ഞ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഇതിപ്പോൾ ഈ ടീച്ചർ പറഞ്ഞത് കൊണ്ട് കുഴപ്പമില്ല. കാരണം ആ ടീച്ചർ നെറ്റത്തൊരു പൊട്ടൊക്കെ ഉണ്ട്, പിന്നെ മുസ്ലിം അല്ല എന്ന് മനസ്സിലായി. അതല്ല ഒരു മുസ്ലിം സ്ത്രീയാണ് ഇപ്പോൾ ഇത് പറഞ്ഞതെങ്കിൽ അത് മതി, അന്തിച്ചർച്ചയ്ക്കുള്ള വകുപ്പായി. ഏഹ് നീന്തി നീന്തി വരും ഓരോരുത്തർ അന്തിച്ചർച്ചയ്ക്ക്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയാൻ പാടുള്ളൂ. എന്നാൽ കയ്യും വെട്ടണം കാലും വെട്ടണം എന്നൊക്കെ പറഞ്ഞാൽ ആകെ പിന്നെ പ്രശ്നമാണ്. ഇനി അഞ്ചെട്ട് മാസം ചർച്ച നടക്കണാവോ?
ഇത് ശരിയല്ല ചെയ്തത്. എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എനിക്ക് താമരശ്ശേരി പോകാൻ വയ്യ, അല്ലെ ഞാൻ പോയില്ല താമരശ്ശേരി. ഒരു പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചിട്ടേ എന്ത് മര്യാദയാണ് കാണിച്ചിരിക്കുന്നേ? എന്ത് മര്യാദ? ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരിക്കലും ആ കുട്ടികളെ പരീക്ഷ എഴുതിക്കരുത്. ആ കുട്ടികളെ ശിക്ഷിക്കണം, മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക്.
അതെ, അത് ശരിയാണ്, മാതൃകാപരമായൊക്കെ ഓക്കെ. പക്ഷേ ഈ പ്രശ്നം എന്താണെന്ന് വെച്ചാലേ ഇവിടുത്തെ നിയമങ്ങൾ നിയമങ്ങൾ സമ്മതിക്കൂല. നിയമങ്ങൾ വലിയ വലിയ ക്രിമിനൽസ്, ഏ പ്രായപൂർത്തി ആയ ക്രിമിനൽസിനെ വരെ ശിക്ഷിക്കാൻ പാടില്ല എന്നതാണ് ഇപ്പോൾ ഇന്ത്യയുടെ നിയമം. അങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അങ്ങനത്തെ സ്ഥലത്ത് ഈ പ്രായപൂർത്തിയാവാത്ത കുട്ടികളെ എങ്ങനെയാണ് പിന്നെ ശിക്ഷിക്കുക? സാധ്യമല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കുട്ടികൾക്ക് എന്തും ചെയ്യാം. പതിനെട്ട് വയസ്സിന് താഴെയാണെങ്കിൽ എന്തും ചെയ്യാം. എത്ര ആൾക്കാരെ പീഡിപ്പിക്കുക, ബലാത്സംഗം ചെയ്യുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ ഇവിടെ മറ്റൊരു നിർഭയ കേസുണ്ടായല്ലോ. നിർഭയ കേസിൻ്റെ സമയത്ത് അതിൽ ആറോ ഏഴോ പേരാണ് അറസ്റ്റ് ചെയ്തത്. അത് ഒരു പെണ്ണിനെ പീഡിപ്പിച്ചിട്ട് കൊന്ന്, പീഡിപ്പിച്ച് അതിക്രൂരമായിട്ടാണ് കൊന്നത്. അതിലൊരുത്തൻ പതിനാറ് വയസ്സായിരുന്നു. പറയുമ്പോൾ ആ പതിനാറ് വയസ്സുകാരനാണ് ഏറ്റവും കൂടുതൽ ആക്രമിച്ചതെന്നാണ് ആ പിന്നെ പെണ്ണ് തന്നെ മൊഴി കൊടുത്തത് മരിക്കണതിൻ്റെ മുമ്പേ. അതുപോലെ തന്നെ ആ പെണ്ണിൻ്റെ ബോയ് ഫ്രണ്ട് ഉണ്ടല്ലോ, അവനും പറഞ്ഞത് ഈ പതിനാറ് വയസ്സുകാരനാണ് ഏറ്റവും കൂടുതൽ ആക്രമിച്ചതെന്നാണ് പറഞ്ഞത്. പക്ഷെ എന്താണ്, നിയമത്തിന് മുമ്പിൽ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പതിനാറ് വയസ്സെന്ന് പറഞ്ഞാൽ അവർക്ക് എന്തും ചെയ്യാം. ഏ അങ്ങനെ അയാ ആ ആ പയ്യനെ വെറുതെ വിട്ട് എത്ര കുറച്ച് ഒരു വർഷം കണ്ടോ കാണിക്കാൻ വേണ്ടി ജയിലിലിട്ടിട്ട് പിന്നെ വെറുതെ വിട്ടു. ഇപ്പോൾ എവിടെയൊക്കെ പോയിട്ട് എന്തൊക്കെ ചെയ്യുന്നെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് നിയമം. അപ്പോൾ നിയമം മാറ്റണമെന്ന് പറയാൻ നടക്കൂല. ഇനി നിയമം മാറും. ഇനിയിപ്പോൾ ഇപ്പം തന്നെ വയസ്സന്മാർക്ക് വരെ ശിക്ഷയില്ല. ഇനിയിപ്പോൾ ഇരുപത് ഇരുപത്തൊന്ന് വയസ്സായാലും ശിക്ഷ ഒന്നും ഉണ്ടാവില്ല. ഇനി ശിക്ഷ ഇല്ലാതെ ഇല്ലാത്തൊരു ഇന്ത്യ, അതാണ് നമ്മൾ സ്വപ്നം കാണുന്നത്. പിന്നെ തുടർന്ന് പറയണത് കേട്ടു നോക്കേ.
പതിനഞ്ച് ബാല നിയമങ്ങളെല്ലാം മാറ്റണം. ടീച്ചർമാർക്ക് നല്ല ഒന്നാമത്തെ ചൂരവടി കൊടുക്കണം. ടീച്ചർമാരുടെ കൈ ചൂരവടി വേണം.
ആ ടീച്ചർമാർ ഇനി ചൂരൽവടി, ഇപ്പം എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഉള്ള പോലെ ചൂരൽവടിയായിട്ട് വേണം വരാനെന്നാണ് പിന്നെ പറയുന്നത്. അതോടുകൂടി പണിയായി. ടീച്ചർമാർ പിന്നെ ജയിലിൽ കിടക്കും കുട്ടികളെ തല്ലിയതിന്. കുട്ടികളെന്ത് ചെയ്തിട്ടും കാര്യമില്ല. കുട്ടികൾ എത്ര ദ്രോഹം ചെയ്താലും ടീച്ചർമാർ മിണ്ടാൻ പാടില്ല. ടീച്ചർമാർ കയ്യിൽ ചൂരലും ഇന്നും ഇന്നത്തെ കാലത്ത് ഇല്ല എന്നാണ് എൻ്റെ അറിവിട്ടാ. ഒരു സ്കൂളിലും ചൂരലും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ചൂരൽ കൊടുക്കണം എന്ന് പറയുന്നത്. ചൂരൽ കൊടുത്ത ഓർമ്മ ഉണ്ടാവുള്ളൂ. പിന്നെ സ്കൂളിൽ കുട്ടികളും അധ്യാപകന്മാരും നിന്ന് അടിക്കുന്നുണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടും, കലാപമായിരിക്കും.
അല്ലാതെ ഈ ലോകം നന്നാകാൻ പോകുന്നില്ല.
അതൊക്കെ പണ്ട്. ഇപ്പം ലോകമൊക്കെ നന്നാവും നന്നായി. ഇപ്പം ലോകം നന്നാവ് പറഞ്ഞ എന്താണ്? ഇതൊക്കെ തന്നെ നന്നാവല്. ഏഹ് മയക്കുമരുന്ന് അടിക്കുക, പീഡിപ്പിക്കുക, തലവെട്ടിയെടുക്കുക, റാഗിങ് ചെയ്യുക, നഞ്ചക്ക് സ്കൂളിലേക്ക് നഞ്ചക്കും കോടാലിയൊക്കെ ആയിട്ട് വരിക. ഇത്രയും നല്ല പുരോഗതി കണ്ട് അഭിമാനിക്കുന്നതിന് പകരം ഇതൊന്നും വേണ്ട എന്നാണ് ഈ ടീച്ചർ പറയുന്നത്. ഏ
അതെ അതെ, ഇവിടുത്തെ ടീച്ചറായിരുന്നു ഞാൻ. അർഹതപ്പെട്ടവർക്ക് അടി കൊടുത്ത് തന്നെ വളർത്തണം. രക്ഷിതാക്കൾക്ക് ശിക്ഷിക്കാൻ പറ്റത്തില്ല, തെറ്റാണ്. രക്ഷിതാക്കൾ കുഞ്ഞുങ്ങളെ ശിക്ഷിച്ചു വളർത്തണം.
രക്ഷിതാക്കളെ എങ്ങനെ ശിക്ഷി വള ശിക്ഷിച്ച് വളർത്താനാണ്? വീട്ടിൽ ഒരു മകനെ അടിച്ച് അല്ലെങ്കിൽ മകളെ അടിച്ചാൽ പോയി കാര്യം. പിന്നെ അവർ ഭക്ഷണം കഴിക്കൂല, വാശിയായി, പിന്നെ വെയിൽ ചാടി എങ്ങോട്ടേലൊക്കെ പോകും, അമ്പലത്തിൽ പോയി താലി കെട്ടിയ പ്രശ്നമായി, അങ്ങനെ നിരവധി കാര്യങ്ങൾ. ഇപ്പം ഇപ്പം തന്നെ ഒരു വാർത്ത കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. അതായത് ഏഴ് പെൺകുട്ടികളെ അവരുടെ കാമുകന്മാരെ കാണാൻ വേണ്ടി തമിഴ്നാട്ടിൽ പോയിക്കാ, ഏഴ് പെൺകുട്ടികൾ. അപ്പോൾ നിങ്ങൾ ചോദിക്കാൻ പറയും ഏഴ് പെൺകുട്ടികൾ പോയാൽ എന്താ പ്രശ്നം? ഒരു പ്രശ്നമില്ല. അല്ല, ഇവർ പതിനഞ്ച് വയസ്സായിട്ടുള്ളൂ, കടിമൂത്തിട്ട് ഓടിക്കുകയാണ് ബോയ് ഫ്രണ്ടിനെ കാണാൻ. കേരളത്തിലൊന്നും ബോയ് ഫ്രണ്ടൊന്നുമില്ല, നേരെ തമിഴ്നാട്ടിൽ പോയിരിക്കുക. സാമൂഹിക മാധ്യമത്തിൽ മാധ്യമത്തിൽ പിന്നെ പരിചയപ്പെട്ട അത്ര കടിമാറ്റാൻ വേണ്ടി ഓടിയിരിക്കുക.
ഏഹ് പത് പതിനഞ്ച് വയസ്സ് പതിനാല് വയസ്സ് എന്താ അവരുടെയൊക്കെ ഓരോ ഇത്. അങ്ങനത്തെ പെൺകുട്ടികളൊക്കെ അടിക്കണം എന്നൊക്കെ പറഞ്ഞ് എങ്ങനെ നടക്കാനാ? അടിച്ചാൽ പിന്നെ പ- പണിയായി, അവർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കേസ് കൊടുക്കും. ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയാണ്. എന്ന് എന്ന് മാത്രമല്ല, പിന്നെ ചിലപ്പം വീട്ടിലായിരിക്കും പിന്നെ ബോയ് ഫ്രണ്ടിനെ കൊണ്ടുവരിക, ഞങ്ങളിവിടെ കൊണ്ടും കൊണ്ടുവരും, നിങ്ങൾ എന്ത് ചെയ്യും എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളുടെ മുമ്പിൽ വെച്ചിട്ട് അവർ പലതും ചെയ്യും. അപ്പോൾ അതൊക്കെ ഡേഞ്ചറാ.
ആ രക്ഷിതാക്കൾ കുട്ടികളെ ശിക്ഷിച്ച് തന്നെ വളർത്തണം. എന്റെ പേര് ജയ രാമേന്ദ്ര കുറുപ്പ്.
അതെ.
പ്രതികരിക്കാൻ തന്നെ വന്നാൽ ടിവിയുടെ മുന്നേ നിന്ന് സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് വന്നതാണ്. ഇത് ശരിയല്ലേ ചെയ്യുന്നത്? ആരെയും പിടിച്ച് ജയിലിലാക്കിയിട്ടോ ചില ചെറുപ്പക്കാർ പിള്ളേർ, ഞാൻ ഒരു രാഷ്ട്രീയത്തിലും പങ്കുചേരത്തില്ല, ഒരു രാഷ്ട്രത്തിലും ഒരു മതത്തിലും ഇല്ല. ഇത് ശരിയല്ലേ ചെയ്യുന്നത്? അത്രയുള്ള എനിക്ക് പറയാൻ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല.
എവിടെ നിയമം മാറ്റണം? ആര് നിയമം മാറ്റണേ? ആർക്കും ധൈര്യം ഉണ്ടാവില്ല. കുട്ടികൾ കുട്ടികളെന്ന് പറഞ്ഞിട്ട് നടക്കുക. അപ്പോൾ സ്ത്രീകളെ തന്നെ എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് സ്ത്രീകൾക്ക്? സ്ത്രീകൾക്കെതിരെ ഒരു നിയമം മാറ്റാൻ എന്നവർ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. അങ്ങനത്തെ സ്ഥലത്ത് അപ്പോൾ കുട്ടികൾക്കെതിരെ നിയമം മാറ്റുന്നത്. ഏതായാലും പിന്നെ ഒരു വീട് കൂടി കാണാം. അതായത് കുറേ മയക്കുമരുന്ന് ഇത് ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാരെ പിടിച്ചിട്ടുണ്ട്. അതിലത്തെ ഓരോ അതിലും ഭൂരിഭാഗം ഇതാണ് ഇവരന്മാരാ, ആര് ബി ജെ പിക്കാരാ. നോക്കിയാ അവർ ഈ വാർത്ത കണ്ടു നോക്കിയാ
തൃശൂർ കുനമൂച്ചിയിൽ പതിനെട്ട് ഗ്രാം എം ഡി എം എയുമായി പിടിയിലായ രണ്ട് യുവതികളെയും കോടതി റിമാൻഡ് ചെയ്തു. പ്രതികളിലൊരാളായ സുരഭി എ ബി വി പി പ്രവർത്തകയായിരുന്നു.
ചൂണ്ടൽ സ്വദേശിനി സുരഭി എന്ന ഇരുപത്തിമൂന്നുകാരി കഴിഞ്ഞ ദിവസം പതിനെട്ട് ഗ്രാം എം ഡി എം എയുമായി കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്ത രണ്ടുപേരിൽ ഒരാൾ കോളേജിൽ പഠിക്കുന്ന.
കാണില്ലേ? ഇതാണ് അവസ്ഥ. ഏഹ് അറസ്റ്റ് ചെയ്യണ ചെയ്യപ്പെടുന്നവരൊക്കെ ഭൂരിഭാഗം ബി ജെ പിക്കാരാണ്. എ ബി വൈ പി അനുഭാവി ഗിനുഭാവി അങ്ങനെയുള്ള ആൾക്കാരാണ്. ഇവർക്കെതിരെ നിയമമില്ലല്ലോ, ഇവർക്കെതിരെ നിയമമില്ല. പിന്നെ എന്താണ് കുട്ടികൾക്കെതിരെ നിയമം മാറ്റാൻ മറ്റേ നിയമം മാറ്റുന്നത്? സാധ്യമല്ലല്ലോ. ബി ജെ പിക്കാരെന്ത് ചെയ്താലും അവർ നിയമത്തിന് അതീതരാണ്. മറ്റുള്ളവർ വല്ലതും ചെയ്താൽ പിന്നെ അവിടെ ഭീകരപ്രവർത്തനം എന്നൊക്കെ പറഞ്ഞിട്ട് തുള്ളി തുള്ളി കളിക്കാൻ വരും. അപ്പോൾ ഇതാണ് അവസ്ഥ. ഇനിയിപ്പോൾ വേറെയും കുറേ കാണിച്ചു തരാം ഞാനിവിടെ. പിന്നെ ഇത് ഇത് മയക്കുമരുന്നല്ലെങ്കിലും ഇതെന്താ അറിയോ, ഇരുപത്തെട്ട് വെടിയുണ്ട കൊണ്ടുപോവുക ഒരു ബി ജെ പിക്കാരൻ എയർപോർട്ടിൽ കൂടെ. ഏ ഹൈദരാബാദിലെ ഹിന്ദു പരിപാടിയിൽ പങ്കെടുക്കാൻ പോവുകയാ പോകുമ്പോഴാണ് ഇയാൾ പിടിയായത് പിടിയിലായത്. എങ്ങനെയുണ്ട്? അപ്പോൾ ഇതാണ് അവസ്ഥ. ഇവർക്കൊക്കെ എന്ത്, ഇവർ നിയമത്തിന് അതീതരാണ്. വെടിയുണ്ട കൊണ്ടുപോകാം, മയക്കുമരുന്ന് കൊണ്ടുപോകാം, ഇവർക്ക് ഇവരിനെ ചോദിക്കാനും പറയാനും ആരും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ ഇതാണ് പ്രശ്നങ്ങളാണേ. പിന്നെ ഇതാണ് ഇപ്പോൾ നേരത്തെ പറഞ്ഞ മറ്റേ ഇവരെ കൊന്നില്ലേ ആ മഹാന്മാരായിട്ടുള്ള നാല് പേരെ, നാല് അഞ്ച് പേരാണത്. രാഹുൽ രാജ്, ജീവ, സാമുവൽ, വിവേക്, റിജിൽ. ഒരൊറ്റ മുസ്ലിമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും രാജ്യസ്നേഹികളാണ്, മാനസിക രോഗികളാണ്. അവർക്ക് അതിൻ്റെ ആനുകൂല്യങ്ങളൊക്കെ കിട്ടിയാലേ പറ്റുള്ളൂ. പിന്നെ എങ്ങനെയാണ് അവരെ ശിക്ഷിക്കുക? സാധ്യമല്ലല്ലോ. ഒന്നാമത്തെ കുട്ടികൾ, അതിൻ്റെ മേലെ കൂടെ രാജ്യസ്നേഹികളും. പിന്നെ പരീക്ഷ എഴുതിച്ച് എഴുതിക്കും, അങ്ങനെ പലതും ചെയ്യുന്ന ജോലി കിട്ടും, അങ്ങനെ പിന്നെ ഒരു എം പി ആവും, എം എൽ എ ഒക്കെ ആവും. ഏഹ് അതിനൊന്നും നമ്മളൊന്നും തടസ്സമൊന്നും പറയാൻ പാടില്ല. കാരണം ഈ പേരുണ്ടല്ലോ, ഈ താഴെയുള്ള പേര്, ഈ പേരിൽ ഒരു മുസ്ലിം വരേണ്ടിയിരുന്നു. അപ്പം നിങ്ങൾക്ക് കാണാൻ ഇവിടുത്തെ ബഹുജോറായിട്ടുള്ള കാര്യങ്ങൾ. ഏഹ് ആ സമയത്ത് പറയും, ആ മരിച്ച ആളാണെങ്കിലോ മുസ്ലിമാണ്, അയാൾ ഒരു ഹിന്ദുവോ ക്രിസ്ത്യനോ ആണെങ്കിൽ നല്ല രസമുണ്ടാവും നിങ്ങൾക്ക്. അന്തിച്ചർച്ച, ഉച്ചക്ക് ചർച്ച, ആകെ ചർച്ചയായിരിക്കും. ഇപ്പോൾ കണ്ടില്ലേ, ഒരു മൗ മിണ്ടാട്ടില്ല, മൗനം. ഏ എന്തേ മനസ്സിലൊരു മൗനം പറഞ്ഞ രീതിയിൽ അപ്പോൾ എല്ലാവരും മൗനത്തിലാണ്. എന്ന് മാത്രമല്ല അവർ പരീക്ഷ, എസ് എൽ സി പരീക്ഷ സുഖസുന്ദരമായിട്ട് എഴുതുന്നുണ്ട്. ഇതൊക്കെയാണ് അവസ്ഥ. ഏഹ് എന്നിട്ട് ആ സ്ഥലത്താണ് നിയമം മാറണം പറഞ്ഞു. ഇതാ ഇതാ കൊച്ചിയിൽ ഒമ്പതാം ക്ലാസ്സുകാരി അല്ല ഒമ്പതാം ക്ലാസ്സുകാരൻ ഒമ്പതാം ക്ലാസ്സുകാരൻ കേട്ടോ സഹോദരിയെ പീഡിപ്പിച്ചു, മയക്കുമരുന്നിൻ്റെ ലഹരിയിൽ ചെയ്തു എന്നാണ് പിന്നെ പറയുന്നത്. ഏഹ് എങ്ങനെയുണ്ട്? ലഹരിക്ക് അടിമയ അടിമയാണ് ഈ ഒരു പയ്യൻ എന്നാണ് പറയുന്നത്. നമ്മൾ പയ്യൻ കുട്ടി എന്നൊക്കെ പറയും, ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വയസ്സന്മാർ വയസ്സന്മാർ ചെയ്യുന്ന കാര്യങ്ങളാണ് ഫുള്ള് ചെയ്യുന്നത്. സ്വന്തം സഹോദരനെ കയ്യിൽ കെട്ടി പീഡിപ്പിച്ച് കളഞ്ഞ്. ഏഹ് പിന്നെ ഇതാ വേറൊന്ന്, ഇതെന്താണ്? ഇതാ ക്ഷേത്ര കുരുതിയിലെ വാളെടുത്തു അനുജൻ്റെ തലക്കൊരു വെട്ടാ കൊടുത്തു. ഏ പ്രതി ലഹരിക്ക് അടിമ എന്ന് പോലീസ്. പോലീസ് എപ്പോൾ നോക്കിയാലും ലഹരിക്ക് അടിമ പറയാൻ വേണ്ടിയിട്ട് ഇരിക്കാൻ തോന്നുന്നുണ്ട്. ഏ അനുജൻ്റെ തലയ്ക്ക് വെട്ടി, പ്രതി ലഹരി ലഹരിയിലെന്ന് പറഞ്ഞിട്ടില്ല. അതിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ. വീഡിയോ പിന്നെ അയാൾ വന്നിട്ട് ആ മറ്റേ അതുണ്ടല്ലോ വാള്, അതെടുത്ത് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോഴാണ് അനുജൻ വരികയാണ് അവിടെ. ആ നല്ല ആട് വെട്ടിക്കളയാൻ പറഞ്ഞ ഒറ്റ വട്ടാ തലയ്ക്ക്. ഏ ഒക്കെ ലഹരിയുടെ ആൾക്കാരാ. പിന്നെ ഇത് നമ്മൾ വായിച്ച്. അപ്പോൾ ഇങ്ങനെ ഓരോ ലഹരി ലഹരി പറഞ്ഞിട്ടേ ഓരോരുത്തരെ രക്ഷപ്പെടുത്താനും ഓരോരുത്തരെ ശിക്ഷിക്കാനൊക്കെ ഉള്ള ഒരു ഉപാധിയാണ് ഇപ്പോൾ ലഹരി എന്നാണ് എനിക്ക് തോന്നുന്നത്. മുസ്ലിം പേര് കിട്ടാ കിട്ടാത്തോടത്തോളം കാലം ഇത് ഒക്കെ ലഹരിക്ക് അടിമയാണ്. മുസ്ലിം പേര് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ലഹരിയില്ല, പിന്നെ അവിടെ ഭീകരപ്രവർത്തനം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ആ അഫാൻ്റെ കേസ് കണ്ടില്ലേ? അഫാൻ പറഞ്ഞ ആൾ, അയാൾ ലഹരിക്ക് അടിമയായിട്ടാണ് ചെയ്തത്. പക്ഷെ അത് നമ്മൾ പറയാൻ പാടില്ല, കാരണം പേര് മുസ്ലിം പേരാണ്. അപ്പം എന്തായി? അയാൾ ഭീകരപ്രവർത്തനമാണ്. അയാൾക്ക് ട്രെയിനിങ് കിട്ടിയത് അഫ്ഗാനിസ്ഥാനിൽ നിന്നാണ്. P F I Popular Front ആ കാശ്മീരിൽ കൊണ്ടുപോയി ട്രെയിനിങ് കൊടുത്തു നോക്കുക ഉള്ള നീണ്ട നീണ്ട കഥകൾ വരും. ഇങ്ങനെയൊക്കെ ചെയ്യുന്നിടത്തോളം കാലം കേരളം നന്നാവും എന്ന് നിങ്ങളാരും പ്രതീക്ഷിക്കണ്ട. ഏ ഇതിൻ്റെ പ്രശ്നങ്ങളുടെ അടിവേര് പരിശോധിച്ച് അതിനൊരു പരിഹാരം കാണാതെ വെറും വർഗീയത പറഞ്ഞു നടന്നാൽ ഇത് ഇതിനേക്കാൾ അപ്പുറവും. പിന്നെ മറ്റൊരു ഭാഗത്തു കൂടെ മതത്തിൽ നിന്ന് ആൾക്കാർ അകറ്റുന്നുണ്ടല്ലോ. അപ്പോൾ അതൊരു നല്ല കാര്യം എന്നല്ലേ പറയുന്നത്. അപ്പോൾ പിന്നെ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നന്മയിലേക്കാണല്ലോ ആൾക്കാർ പോവുക. അപ്പോൾ അതാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നടക്കുന്ന മുഴുവൻ നന്മകളാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. അതുകൊണ്ട് പുരോഗതി നിങ്ങൾ കുറ്റം പറയരുത്, ആരെ കുറ്റം പറഞ്ഞാലും ശരി. അതിൽ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ആൾക്കാരുടെ കൊമൻസ് വായിച്ചിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. പിന്നെ ഗൾഫ് നിയമം എന്താണ് എനിക്ക് മനസ്സിലായില്ലത്. പിന്നെ ടീച്ചറിൽ നിന്ന് ടീച്ചറിന് ഒരു ബിഗ് സല്യൂട്ട്. ടീച്ചർ പറഞ്ഞ കാര്യമാണ്, പക്ഷെ അത് നടക്കുമോ? കുട്ടികളെ തല്ലാൻ പാടുമോ? ഇനി കൂടുതൽ കർശന നിയമമാണ്, കുട്ടികളെ തല്ലാൻ പാടില്ല എന്നുള്ള കർശന നിയമമാണ് ഇനി വരാൻ പോകുന്നത്. പിന്നെ അത് അധ്യാപകന്മാർ അധ്യാപകന്മാർ മാത്രമല്ല, രക്ഷിതാക്കൾ പോലും കുട്ടികളെ തല്ലാൻ പാടില്ല എന്നുള്ള നിയമം ഇപ്പം തന്നെ ഉണ്ട്. ഇനി അത് ശക്തമാക്കും. എന്നാണല്ലോ എന്നാലാണല്ലോ എല്ലാവരും നശിക്കുള്ളൂ, നശിക്കാണല്ലോ വേണ്ടത് നമുക്ക്. പിന്നെ ഷാമു, ഇവിടുത്തെ നിയമം മാറാതെ ഒരു ചുക്ക് നടക്കില്ല. ആ പ്രായമായ ടീച്ചർ പറഞ്ഞ കാര്യം വളരെ കൃത്യമാണ്. കൃത്യമാണ്, പക്ഷെ ആര് കേൾക്കാൻ? അഫ്സൽ അമീൻ ഭായ്, നമ്മുടെ രാജ്യത്തിൻ്റെ നിയമത്തിൻ്റെ അപാകതയാണ് കുട്ടികൾ തെമ്മാടികളാകുന്നത്. ഗൾഫിൽ ആണ് എങ്കിൽ ഈ കുട്ടികൾ കൊല ചെയ്യില്ല, കൊല ചെയ്താൽ വധശിക്ഷ കിട്ടും എന്നുള്ള പേടി ഉണ്ടാവും. അല്ല, ഗൾഫ് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യമല്ലല്ലോ, അത് ഔദാര്യമല്ലേ. ഇന്ത്യക്കാർക്ക് അവിടെ പോയി ജോലി ചെയ്യാന്നുള്ളത് അവിടുത്തെ ആ രാജ്യക്കാർ, അതൊരു രാജ്യമാണ്, അത് അവരുടെ രാജ്യമാണ്. അവരൊരു ഔദാര്യം ചെയ്യാണ്, നിങ്ങളവിടെ നിന്ന് ജോലി ചെയ്തോ വേണമെങ്കിൽ പഠിച്ചോ എന്നുള്ള ഔദാര്യമാണ്. ഇത് പറച്ചിലിട്ടാ തോന്നുന്നത് എന്താ വെച്ചാൽ എന്തെന്താ ഗൾഫൊക്കെ ഇന്ത്യക്കാരുടെ മറ്റേ തറവാട് കിട്ടിയ സ്വത്താന്ന് തോന്നി പോകും പറച്ചിലിട്ടാൽ. ഇന്ത്യയുടെ കാര്യം പറയും, ഇന്ത്യ ഇന്ത്യയിലാണല്ലോ ഇന്ത്യക്കാർ ജീവിക്കുന്നത്. മറ്റുള്ള രാജ്യത്തിന് ഏത് സമയത്തും ചവിട്ടി പുറത്താക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യയിൽ എന്ത് ആവണം അതല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. ഇന്ത്യയിൽ കുട്ടികൾ നശിക്കണം എന്നുള്ളതാണ് രാഷ്ട്രീയക്കാരുടെ ലക്ഷ്യം, പിന്നെ ഈ മതതീവ്രവാദികളുടെ ലക്ഷ്യം, നിരീശ്വരവാദികളുടെ ലക്ഷ്യം. കുട്ടികളൊക്കെ നശിക്കണം. നശിച്ചാൽ മാത്രമാണ് വിദ്യാഭ്യാസം നേടാതെ മയക്കുമരുന്ന് അടിച്ചെല്ലാവരും ഓരോ മുക്കിലവിടെ കിടന്ന് വെട്ടിക്കൊല നടത്തിയാൽ മാത്രമാണ് ഭരണാധികാരികളായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് സുഖമായിട്ട് ഭരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുട്ടികൾ നശിക്കണം എന്നാണ് അവരുടെ ലക്ഷ്യം. പിന്നെ എവിടുന്ന് നിയമം മാറ്റാനാണ്? നിയമം മാറ്റി മാറ്റിയിട്ടുള്ളതാണ് ഇപ്പോൾ ഈ കോലത്തിലായത്. ഏഹ് ഇനി എങ്ങോട്ടാണ്? പിന്നെ ഇതെന്താണ്? Just relax. Kozhikode rural S P K E Baiju Shahbaz വധം. പ്രതിയുടെ പിതാവിനെതിരെ കേസ് എടുക്കില്ല. നെഞ്ചക്ക് കൈമാറിയതിന് തെളിവില്ല. ആ ഒന്നിന് ഇനിയിപ്പോൾ ഒന്നിനും തെളിവുണ്ടാവില്ല. എന്ത് തെളിവ്? ആര് കൊടുക്കും തെളിവ്? നഞ്ചക്കും കിഞ്ചക്കും ഒക്കെ രാജ്യസ്നേഹികളാ. Just relax. ആക്രമണത്തിന് നേതൃത്വം കൊടുത്തതും നഞ്ചക്ക് കൊണ്ട് അടിച്ചതും ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുടെ മകൻ. അതുകൊണ്ട് പിന്നെ തീരെ ശിക്ഷ ഉണ്ടാവില്ല. വല്ല നിരപരാധിയൊക്കെ ആണെങ്കിലേ ജയിലിലിടുള്ളൂ. ജയിലൊക്കെ നിരപരാധികൾക്കുള്ളതാണ്. ഷാജി തൊമ്മി തൊട്ടിയിൽ അഹങ്കാരിയായ പിണറായി വിജയനെ ജയിലിൽ അടക്കണം, എന്നാലേ കേരളം നന്നാവുകയുള്ളൂ. എവിടുന്ന്? ഏ പിന്നെ ശാന്തിയ ഷാഫി ഷാഫി മാതാപിതാക്കൾക്ക് കുട്ടികളോടുള്ള അടുപ്പക്കുറവ് ആണെന്ന് എനിക്ക് തോന്നുന്നു. ഒരുപാട് ഘടകങ്ങളുണ്ട്, നമ്മൾ ഒന്നിനായിട്ട് പറയേണ്ട ആവശ്യമില്ല, ഒരുപാട് ഘടകങ്ങളുണ്ട്. കാരണം ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എൻ്റെ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞ്, രക്ഷിതാക്കൾക്ക് കുട്ടികളെ ശ്രദ്ധിക്കാൻ നേരമില്ല. രക്ഷിതാക്കൾ തന്നെ ബിസിയാണ്, ഫോണിലും കമ്പ്യൂട്ടറിലും രക്ഷിതാക്കളെ ബിസിയാണ് ചാറ്റ് ചെയ്യാനും കാര്യങ്ങളും. പിന്നെ കുട്ടികളെ നോക്കാൻ സമയമില്ല. കുട്ടികൾ ശല്യം ചെയ്യുമെന്ന് പേടിച്ചത് കുട്ടികളുടെ കയ്യിൽ ഒരു ഒരു ഫോൺ കൊടുക്കും, നീ അവിടെ ഇരിക്കടാ പറഞ്ഞിട്ട്. ഫോൺ കിട്ടിയാൽ പിന്നെ കുട്ടി ശാന്തമായിട്ട് അവിടെ ഇരുന്നോളും. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ കുട്ടികൾ വളരുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളെ കുറ്റം പറയില്ല കേട്ടോ, എൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. ഏഹ് അപ്പോൾ പറഞ്ഞോളൂ, ഇന്ന് ഇന്നത്തെ കാലഘട്ടം അങ്ങനെ പോയി, അങ്ങനെ ആയിപ്പോയി. ഇപ്പം എന്ത് ചെയ്യാനാണ്? ഏഹ് പിന്നെ അമീൻ ഭായ് സുഖമല്ലേ? ലൈവ് സ്ട്രീം കാണാൻ സമയം കിട്ടുക കിട്ടാറില്ല. കുഴപ്പമില്ല, ഇത് ലൈവ് സ്ട്രീം കഴിഞ്ഞാൽ ഇത് വീഡിയോ ആയിട്ട് അവിടെ കിടക്കുമല്ലോ. നിങ്ങൾക്ക് സൗകര്യമുള്ള സമയത്ത് വന്നിട്ട് കണ്ടാലും മതി. പിന്നെ വീഡിയോക്ക് നീളം കൂടുതലാണ്. അത് ഈ ലൈവായാലും ഇങ്ങനെ വർത്താനം പറയില്ല, അപ്പം അങ്ങനെ കൂടുന്ന ഇനിയിപ്പോൾ ചെറുതായി ചെറുതായിട്ട് എടുക്കണം. വീഡിയോകൾ ഇരുപത് മിനിറ്റിൽ ഒതുക്കിയാൽ നന്നായിരുന്നു. ഇപ്പോൾ നിങ്ങളുടെ ഈ അഭിപ്രായം ഞാൻ വായിച്ച്, ഞാനിപ്പോൾ ഇത് ഈ പത്ത് മിനിറ്റൊക്കെ ഒതുക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതെങ്ങനെ വായിക്കുക? ഇതൊക്കെ വായിച്ചു വരണ്ടേ? ഒരാളുടെ മാത്രമല്ലല്ലോ, എല്ലാവരും വായിക്കണ്ടേ? അതുകൊണ്ട് നീളണതാ. കുഴപ്പമില്ല, ലൈവാണ്, നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് കുറേ പീസ് പീസായിട്ട് കണ്ടാൽ മതിയല്ലോ. പിന്നെ എന്താണ് കല്യാൺ അല്ല കാലൻ, ഇതെന്ത് പേരാ അവരുടെയൊക്കെ? കാലൻ എന്നൊക്കെയുള്ള പേര് തന്നെ ഡേഞ്ചറാണല്ലോ. ഞാൻ ആദ്യമായാണ് നിങ്ങളുടെ വീഡിയോ കാണുന്നത്. നിങ്ങൾ കാണിക്കുന്ന വീഡിയോ മുഴുവനായി കാണിക്കൂ, എന്നിട്ട് മാത്രം നിങ്ങൾ അഭിപ്രായം പറഞ്ഞാൽ മതി. ഏതാ ഇപ്പം മുഴുവൻ? ഈ ടീച്ചറുടെ വർത്താനം ഇത്ര എനിക്ക് കിട്ടിയിട്ടുള്ളൂ, അത് ഞാൻ കാണിച്ചു. ഇങ്ങനെ തന്നെ എനിക്ക് കിട്ടണല്ലേ കാണിക്കാൻ പറ്റുള്ളൂ, കിട്ടാത്തത് കാണിക്കാൻ പറ്റൂലല്ലോ. ഇത് ഞാൻ വീഡിയോ എടുക്കുന്നതല്ല, ഞാനിത് സാമൂഹിക മാധ്യമങ്ങളിൽ നിന്ന് അവിടെ നിന്ന് കിട്ടുന്നതാണ് എനിക്ക്. ഞാൻ പോയിട്ട് വീഡിയോ എടുക്കാൻ വെച്ചാൽ ഫുൾ ഇങ്ങനെ മണിക്കൂറുകൾ നീണ്ട വീഡിയോ എടുക്കായിരുന്നു, പക്ഷെ ഞാൻ അവിടെ പോകുന്നില്ലല്ലോ. പിന്നെ പണ്ടത്തെ പോലെ നടന്നു പോകുന്ന കുട്ടികൾ ഇപ്പോൾ ഇല്ല. കാക്ക എല്ലാത്തിനും കാക്ക എല്ലാത്തിനും വാഹനങ്ങൾ, റിച്ച് ഫുഡ്, കുട്ടികൾ വലിയ ആൾക്കാരെ പോലെയായി. അതാ ഞാൻ പറഞ്ഞത്, ഒക്കൻ്റെ വലിപ്പം കണ്ടില്ല, ഓരോന്നിൻ്റെ വലിപ്പം കണ്ടാൽ അന്തം വിട്ടു പോകും, നമ്മളതിന് ഞെട്ടിപ്പോവും. പിന്നെ മുമ്പ് ഞാൻ പഠിച്ചിരുന്ന സ്കൂളൊക്കെ മൂന്ന് കിലോമീറ്റർ നാല് കിലോമീറ്ററൊക്കെ ദൂരത്തായിരുന്നു. അതും കുന്നും പുറത്തൊക്കെ കൂടി കയറി പോകണം, നടന്നിട്ടാ പോവുക. ഏഹ് മൂന്ന് കൊല്ലം നടന്നിട്ടാണ് ഒരു സ്കൂളിലേക്ക് പോയിരുന്നത് ഞാനൊക്കെ. നടന്നിട്ട്, മഴ ആയിക്കോട്ടെ വെയിലായിക്കോട്ടെ കൊടുങ്കാറ്റായിക്കോട്ടെ നടന്ന് പോകണം. അപ്പോൾ അതാണ് ആ കാലഘട്ടം. ഇപ്പോൾ മോട്ടോർ സൈക്കിളും കാറും ഇല്ലാത്ത ആരാളുള്ളത്? പിന്നെ കാറിൻ്റെ ഉള്ളിൽ ഗേൾ ഫ്രണ്ട്. മുമ്പ് ഗേൾ ഫ്രണ്ട് ഒരു പെണ്ണിൻ്റെ മുഖത്തൊക്കെ പ്രശ്നമാണ്. പിന്നെ അത് പറയുമ്പോൾ ഞങ്ങളൊക്കെ ചെറിയ ചെറിയ പയ്യന്മാരാ, എന്നാലും പ്രശ്നമാണ്. നീ ആ നോക്കിയില്ലടാ, നീ എന്താടാ പെണ്ണിനോട് സംസാരിച്ചത് പറഞ്ഞ് കാരണവന്മാർ കാത്തിരിക്കുന്നുണ്ടാവും. അത് പേടിച്ചിട്ട് മിണ്ടാനും പറ്റൂല. എന്തിനും കാരണവന്മാർ മാഷ്മാരെന്നെ നിങ്ങൾ എന്താ പെൺകുട്ടികളോട് സ്വറപറച്ചിൽ എന്നൊക്കെ ചോദിക്കും. ഇപ്പോൾ കാറിൻ്റെ ഉള്ളിൽ തന്നെ രണ്ട് മൂന്ന് പെൺകുട്ടികളാ. ഏ പിന്നെ കോണ്ടം കീണ്ടം പറഞ്ഞിട്ട് കുറേ സാധനങ്ങളും ഈ ആകെ ഇതാണ്. അപ്പോൾ ആധുനിക കാലഘട്ടമാണ് ഇപ്പോൾ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ പഴയ കാര്യം പറയാൻ പാടില്ല, ഏത് ചൂരലിൻ്റെ കാര്യമൊന്നും പറയാൻ പാടില്ല. പിന്നെ ഒരാൾ പറയുന്ന അമീൻ ഭായ് സുഖമാണോ? അൽഹംദുലില്ലാ സുഖം തന്നെ. പിന്നെ ഇതെന്താണ് പെറോയോ, എന്ത് പേരത്? ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഉണ്ട്. കുട്ടികൾ ഇങ്ങനെ ടീച്ചർമാരെ അടിക്കൽ, സാറന്മാരുടെ അടിക്കൽ, ഞെട്ടിക്കൽ ഞാൻ പ്ലസ് ടു പഠിക്കുമ്പോൾ ഉണ്ടെന്ന് പറയാണ്. ആ കുട്ടികൾ അങ്ങോട്ട് തിരിച്ചടിക്കേ. ഏ കുട്ടികൾ അങ്ങോട്ട് തിരിച്ചടിക്കും. ഇപ്പോൾ ഇങ്ങോട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും അടിക്കും. എന്നിട്ട് പറയും ഞാൻ അടിച്ച്, ഇത് കണ്ടോ ഞാൻ മാഷിനെ അടിച്ച് പറഞ്ഞിട്ട് വല്ല വീമ്പൾ കിടക്കും. സാമൂഹിക മാധ്യമങ്ങളിലിടും. കുട്ടികൾക്ക് പ്രായപൂർത്തി വയസ്സ് പന്ത്രണ്ട് ആക്കണം. അല്ലാതെ ഇതുപോലെ കോളാപത ആ കൊലപാതകങ്ങൾ പതിനെട്ടിൽ നിന്നാൽ എന്തൊക്കെയാണോ പറയുന്നത്. കുട്ടികളുടെ പ്രായപൂർത്തി വയസ്സ് പന്ത്രണ്ടാക്കണം എന്നാണ് പറയുന്നത്. ഏഹ് അപ്പോൾ വേറെ പ്രശ്നമുണ്ട്. പ്രായപൂർത്തി പന്ത്രണ്ടാണെങ്കിൽ വിവാഹം പതിമൂന്നിൽ കഴിക്കാൻ പറ്റുമല്ലോ. അപ്പം അത് പ്രശ്നമാകും, അത് പറ്റൂല എന്നും പറയും, പീഡന എന്ന് പറയും. അങ്ങനെ ആകെ തലകുത്തി പറഞ്ഞിട്ടില്ല. അതാ പറഞ്ഞത്, എന്നാണോ മതനിയമങ്ങൾ വിട്ടത് അന്ന് പിന്നെ ഒക്കെ തലകുത്തി മറിയും. അതാണ് ഇപ്പോൾ ഉണ്ടായത്. പിന്നെ ഇവിടെ എന്താണ് മുഫീദ അമിൻ ഭായ്, അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. ഇവിടെ സ്കൂളുകളിലും കോളേജുകളിലും രാഷ്ട്രീയമാണ്. രാഷ്ട്രീയക്കാരുടെ കണക്കിന് അവർ വഴിപഴച്ച് പോകാതിരിക്കാൻ, അതായത് ഓരോ രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും വേറെ പാർട്ടികളിൽ നിന്ന് പോ ഇതെന്താ പകുതി മുക്കാൽ എഴുതിയിട്ട് ബാക്കി നിർത്തിയോ? ഇസ്രാ ഇസ്മായിൽ, ഇന്ന് പെണ്ണിനെ നോക്കിയില്ലെങ്കിലും നോക്കിയാലും പ്രശ്നമാണ്. <laughs> അത് ശരി, നോക്കിയില്ലെങ്കിലും പ്രശ്നമാണല്ലേ. അലി മൊയ്തീൻ എന്താണ്, ഗേൾ ഫ്രണ്ട് പോയിട്ട് ഒരു സിനിമ കാണാൻ പറ്റുമോ? അറിഞ്ഞാൽ വീട്ടിൽ കേറ്റില്ല. അങ്ങനെ ആയിരുന്നു ആ കാലഘട്ടം. ശരിയാണിത്. ഒരു സിനിമക്ക് പോകാന്ന് പറഞ്ഞാൽ ഒളിച്ചും പാത്തും പതുങ്ങിയും പോകണം. ഏ അതാണ് ഒന്നാമത്തെ സിനിമാ തിയേറ്ററൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഉള്ളൂ. അത് സിനിമക്ക് പോകാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വർഷത്തിൽ ഒന്നൊക്കെയാണ് പോവുക. അത് തന്നെ വീട്ടുകാരുടെ കണ്ണൊക്കെ വെട്ടിച്ച് അറിയാതൊക്കെയാണ് പോവുക ഞങ്ങൾ. അപ്പം അങ്ങനത്തെ ഒക്കെ കാലഘട്ടമായിരുന്നു. ഇപ്പോഴോ ഇപ്പോൾ മൊബൈൽ ഫോൺ തുറന്നാൽ തന്നെ ഫുള്ള് മറ്റേ അശ്ലീല വീഡിയോകൾ ഇങ്ങനെ ധാര ധാരയായിട്ടാണ് വരുന്നത്. ഏ പറയുമ്പോൾ അന്ന് പോയിരുന്നത് കുടുംബ സിനിമ കാണാനാണ്, അതുപോലും പാടില്ല എന്ന് പറഞ്ഞിരുന്ന കാലഘട്ടമാണ്. പിന്നെ അഷ്റഫ് അഷ്റഫ്, കൊലയാളി പിള്ളേർക്ക് വരെ പോലീസിൻ്റെ സപ്പോർട്ട്. ആ കൊലയാളികൾക്കാണ് സപ്പോർട്ട് വേണ്ടത്. നല്ലവർ ജയിലിൽ കിടക്കണം, കൊലയാളികൾ പുറത്ത് പരീക്ഷയ്ക്ക് എഴുതി പോലീസിൻ്റെ എസ്കോർട്ടിൽ നടക്കണം. അതാണ് ഇപ്പോഴത്തെ ആധുനിക കാലഘട്ടം എന്ന് പറയുന്നത്. പിന്നെ മാനാസ്, ആധുനിക ലിബറൽ ചിന്താഗതി വലിയ പ്രശ്നം തന്നെയാണ്. കുട്ടികൾ ചെറിയ പ്രായത്തിൽ തന്നെ ആ ചിന്തയുമായി ആണ് വളർന്നു വരുന്നത്. ഇതൊക്കെ നമ്മൾ എന്തോ കാലം കാല കാലഘട്ടത്തിൽ പറയണതാണ്. ഞാൻ ഈ എൻ്റെ ചാനൽ തുടങ്ങിയ സമയത്ത് പറയണതാണ്. ആധുനിക കാലഘട്ടം എന്ന് പറയുന്നത് മഹാ ഡേഞ്ചറാണ്. വിദേശത്തേക്കൊക്കെ നോക്കിയാൽ മതിയല്ലോ. ഏ മതത്തിൽ നിന്ന് അകന്നോ പോയി കാര്യം. അപ്പോൾ പറഞ്ഞ് മതം മതം ആൾക്കാരനെ നശിപ്പിക്കും. ഏ ആറാം നൂറ്റാണ്ട് എന്താണ് ഗുത്രീയമായ മതം, ആ ഗ്രന്ഥമൊക്കെ തെറ്റാണ് എന്നൊക്കെ പറഞ്ഞ് ആൾക്കാരനെ വഴി വേലി ചാടിച്ചല്ലേ ഇനിയും. ഇപ്പം എന്തായി? ഇപ്പം കരച്ചിലോട് കരച്ചിൽ. അതേസമയം മതവുമായിട്ട് ആൾക്കാർ നിന്നിരുന്ന കാലത്ത് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായം. അപ്പോൾ ഈ ഇപ്പം നേരത്തെ ഒരാൾ പറഞ്ഞ പോലെ വീഡിയോ കൂടുതൽ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.